പ്രിയമുള്ളവരെ, പച്ചക്കറി വല കൊണ്ട് നമ്മൾ പന്നിയെ എങ്ങനെ പ്രതിരോധിക്കാം എന്ന് ഒരു വീഡിയോ ആണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് തമാശയായിട്ട് തോന്നിയേക്കാം, വലിയ തകരപ്പാട്ട, മുള്ളുവേലി, കമ്പ് വേലിയൊക്കെ വെച്ചിട്ട് പന്നി കയറുന്നല്ലോ, എങ്ങനെ പച്ചക്കറി വലയിൽ നമ്മൾ പന്നിയെ പ്രതിരോധിക്കും എന്നുള്ളത്. അവിടെയാണ് നമ്മൾ ബുദ്ധി ഉപയോഗിക്കേണ്ടത്. നമുക്കറിയാം, ദൈവം നമുക്ക് അധികാരം തന്നിരിക്കുന്നത് സർവ്വജീവജാലങ്ങളുടെ മുകളിൽ വാഴുവാനാണ് അധികാരം തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വലിയ കരുത്തരായ ആന, പുലി, സിംഹത്തിനെയൊക്കെ നമ്മൾ പിടിച്ചു കെട്ടി വരുതിയിലാക്കി നമ്മുടെ അതിനെ പിടിച്ചു കെട്ടി നമ്മുടെ കൺട്രോളാക്കിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ ബുദ്ധി ഉപയോഗിക്കണം. അപ്പം വെറും ഒരു പന്നി വിചാരിച്ചാൽ നമുക്ക് ജോലിയൊന്നും ചെയ്യാതെ നമ്മുടെ കൃഷിയൊക്കെ ചെയ്യാതെ കരക്ക് കെട്ടി നമ്മൾ കൈയും കറ്റി കരക്കിരിക്കുന്ന ഒരവസ്ഥയിൽ നമ്മൾ മാറണം. ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോവാണ്, വീഡിയോയുടെ ലെങ്ത് കൂട്ടുന്നില്ല, അതുകൊണ്ട് ഇച്ചിരി സ്പീഡിലായിരിക്കും പറയാം. നമ്മൾ വല മേടിക്കുക, വല ഇതുപോലെ കുറ്റി അടിച്ച് കെട്ടുക, നല്ലപോലെ കുഴിച്ച് നല്ല ഉറപ്പ് വേണം ഈ കുറ്റി. അത് ഇഴയാകാം, അല്ലെങ്കിൽ കമ്പിയാകാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മുളം കമ്പാകാം. ഒരു 4-5 മീറ്റർ ദൂരത്തിൽ ഇങ്ങനെ നല്ല ഇടത്ത് കുറ്റി അടിച്ച് കെട്ടുക. അതിന് മുകളിൽ ഒരു 4-5 അടി മുകളിൽ ഇങ്ങനെ ഒരു കമ്പി വലിച്ച് കെട്ടുക. ആ കമ്പിയിൽ നമ്മൾ വല കെട്ടുക, മേൽവശം കെട്ടുക. എന്നിട്ട് നമ്മൾ വല ഇങ്ങോട്ട് താഴോട്ടിടുക. ഈ വലയ്ക്ക് നല്ല നീളം വീതിയുണ്ട്. താഴോട്ടിട്ടിട്ട് ഒരിക്കലും നമ്മൾ താഴ്വശം വലിച്ചു കെട്ടുകയോ അല്ലെങ്കിൽ കമ്പി കൊണ്ട് വെച്ചുകയോ ഇവിടെ മണ്ണിനകത്ത് വെച്ചിട്ട് കുഴിച്ചിടുകയോ ചെയ്യില്ല. അതിൻ്റെ ബാക്കി ഫലം ഇങ്ങോട്ട് വലിച്ചിട്ടേക്കണം. കാരണം ഏത് ദിശയിൽ നിന്നാണോ പന്നി വരുന്നത് ആ ദിശയിലോട്ട് നമ്മൾ വലിച്ചിടും. ഈ പന്നി വന്ന് കയറി നിൽക്കുമ്പോൾ ഇങ്ങനെ അവൻ്റെ ഇങ്ങനെ തെള്ളുമ്പോൾ അവൻ്റെ കാലയിൽ ഇത് കുരുങ്ങണം, കാലിൽ കയ്യിൽ ഇത് ബലം പ്രഷർ വരണം. നമുക്കറിയാം, എലി തൊട്ട് പുലി വരെ വലയിൽ കുടുങ്ങാൻ ആഗ്രഹിക്കത്തില്ല. അവൻ അപകടം മറത്താൽ വലയിൽ നിന്ന് അവനെ ചാടിപ്പോകും. അപ്പോൾ ഇത് ഇങ്ങനെ കൈ കാല് കുത്തി ഇങ്ങനെ തള്ളുമ്പോൾ ഒന്നുകിൽ അവൻ്റെ തേറ്റ ഉടക്കും, പിന്നെ അവൻ്റെ മുഖത്ത് ഉടക്കും, അവൻ്റെ കാലെ പ്രഷർ വരും, അവൻ പോകും. തന്നെ ഇത് ഭയങ്കര ബലമാണ്. അപ്പോൾ ഇതൊരു ഡമ്മി ഞാനിതിനു വേണ്ടി ഇട്ടതാണ്. ഒറിജിനൽ വലയിലാണ് ഞാൻ 3 വർഷം കൊണ്ട് ഇതുപോലുള്ള വലയിലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒറിജിനൽ ഞാനിപ്പോൾ കാണിച്ചു തരാം. പ്രിയമുള്ളവർ, ഇതാണ് നമ്മുടെ വല ഞാൻ ഇട്ടിരിക്കുന്നത്. ഏകദേശം 2.5-3 വർഷമായി ഇതിട്ടിരിക്കുന്നത്. ഇതിലെപ്പോഴും പടപ്പും പോച്ചയൊക്കെ കയറി നല്ലൊരു ഭിത്തി പോലെ ഇങ്ങനെ രൂപാന്തരപ്പെട്ടിട്ടുണ്ട്. ഒരു 1.5 ഏക്കർ ചുറ്റുപാട് നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ഇങ്ങനെ വലിച്ചു കെട്ടിയിട്ടുണ്ട്. ഇതിപ്പോഴൊരു കോട്ട പോലെയാണ്. ഇതിനകത്താണ്, ഈ ബൗണ്ടറിക്കകത്താണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. ഇതിങ്ങോട്ട് അത് പാത്തിയൊക്കെ വരുമ്പോൾ നമ്മൾ പീസ് വെട്ടിയിടണം. വളരെ നിമ്നോന്നതങ്ങളായ സ്ഥലത്തൊക്കെ വളരെ സൂക്ഷിച്ച് നമ്മൾ ചെയ്യണം. കാരണം ഈ പന്നി ഇങ്ങനെ ഇതിൻ്റെ സൈഡിൽ കൂടെ നടക്കും. എവിടെയെങ്കിലും ഒരു പഴുതും ഇല്ലാത്ത വിധം നമ്മളിത് നന്നായിട്ട് ചെയ്യണം. ഈ ഞാൻ ആ കാണിച്ച പോലെ തന്നെ ഇതെല്ലാം ശരി കണ്ടില്ലേ, ഇവിടെ എല്ലാം ഉണ്ട്. പടപ്പ് കയറി ഇങ്ങനെ ഒരു കോട്ട പോലെ ഇതിങ്ങനെ നല്ല ഒരു ബൗണ്ടറി പോലെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ ബൗണ്ടറിക്കുള്ളിലാണ് നമ്മൾ ഈ കൃഷികളെല്ലാം ചെയ്യുന്നത്. കണ്ടോ, കപ്പയുണ്ട്, ചേനയുണ്ട്, ചീര, ഇവിടെ വാഴ എല്ലാമുണ്ട്. ഇങ്ങനെ ചെയ്യുകയാണ്. പന്നി ഇതിൻ്റെ പരിസരത്ത്, ഇതിൻ്റെ ഈ ബൗണ്ടറിക്ക് വെളിയിലൊക്കെ വന്ന് കണ്ടമാനം മെതിച്ച് പൂണ്ടി വിളയാടുകയാണ്. എന്നാൽ ദൈവകൃപയാൽ നമ്മുടെ ഇവിടെ കയറിയിട്ടില്ല. അതുകൊണ്ട് ഇവിടെ എല്ലാം കപ്പയാണ്.
ഇങ്ങനെയാണ് ഞാനിതിനെ പ്രതിരോധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. കൂടുതൽ വിശദ വിവരങ്ങളും സംശയങ്ങൾക്കുമൊക്കെ നിങ്ങൾ ഫോൺ വിളിക്കുക. ഈ ബൗണ്ടറിക്കകത്താണ് നമ്മളിതെല്ലാം ചെയ്തിരിക്കുന്നത്. Okay, thank you very much. Have a wonderful day. God bless you all.